നബിദിനം റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നബിദിനം ആഘോഷിച്ചവരാണ് നമ്മളെ. മുപ്പത് ദിവസങ്ങളിലും മൗലിദ് ഓതിയവരാണ് നമ്മളെ. സ്വലാത്തുൻ നാരിയ ചൊല്ലിയവരാണ്, സ്വലാത്തു താജ് ചൊല്ലിയവരാണ്, സ്വലാത്തു തിപ്പ് ചൊല്ലിയവരാണ്, സ്വലാത്തുൽ കർബ് ഓതിയവരാണ്, മജ്ലിസുന്നൂറിൽ പങ്കെടുത്തവരാണ്.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, കാസർഗോഡ് സ്വദേശിയായ ഖലീൽ ഹുദവിയുടെ സംസാരമാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആല മത നിയമമാക്കാത്ത, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത, സ്വഹാബത്തിനോ താബീങ്ങൾക്കോ അത്ബാ താബീങ്ങൾക്കോ നാലിലൊരു മദ്ഹബിന്റെ ഇമാമിങ്ങൾക്കോ ആർക്കും പരിചയമില്ലാത്ത ഒരുപാട് പുത്തൻ കർമ്മങ്ങൾ ഞങ്ങൾ ചെയ്യുന്നവരാണ് എന്നൊക്കെ അദ്ദേഹം സ്ഥാപിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ മജ്ലിസ് നൂറ് ചെല്ലുന്നവരാണ് എന്ന്. മജ്ലിസ് നൂറിൽ എന്താണ് ചെല്ലുന്നത്, അതിലൂടെ ആരോടാണ് പ്രാർത്ഥിക്കുന്നുള്ളത്, അള്ളാഹു അല്ലാത്ത ആളുകളോട് ദുആ ചെയ്യുകയാണ് അതിൽ ചെയ്യുന്നുള്ളതെന്ന് ഈ സമസ്തയിലുള്ള തന്നെ ഒരു മുസ്ലിയാർ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
മജ്ലിസുന്നൂർ ബദരീങ്ങളെ വിളിച്ച് ദ്വാരന്നാൽ ബദരീങ്ങളെ വിളിച്ച് ദ്വാരന്നാൽ മുശ്രിക്കാവുന്ന അവർ പറയുന്നത്. മജ്ലിസുന്നൂർ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളാണ് നമ്മളുടെ ഇവർ സമ്മാനിച്ചിരിക്കുന്നത്.
ഖലീൽ ഹുദവി ഒരുപാട് കാര്യങ്ങൾ എണ്ണി പറഞ്ഞു. കൂട്ടത്തിൽ മജ്ലിസ് നൂറും പറഞ്ഞു. മജ്ലിസ് നൂറിൽ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുകയാണ്. അത് ആരാണ് ഉണ്ടാക്കിയത്? ശിഹാബ് തങ്ങൾ അടുത്തുണ്ടാക്കി തന്നത്. ഇതുപോലുള്ള ഒരുപാട് പുത്തൻ വാദങ്ങൾ, പുത്തൻ ആചാരങ്ങൾ ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടുകയും ഇതൊക്കെ ചെയ്യുകയും ഞങ്ങളാണ് അഹ്ലുസുന്നത്ത് എന്ന് അവകാശപ്പെടുകയും ചെയ്യും. എന്നാൽ ആരാണ് യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകൾ എന്ന് സിംസാർ ലക്കു ഉദവി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളെ പറ്റി അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയാം. സുന്നത്ത് നബി തങ്ങൾ, ജമാഅ നബിയുടെ സ്വഹാബികൾ, ഹബീബും ഹബീബിന്റെ സ്വഹാബത്തും ജീവിച്ച വഴിയെന്ന്. ലോകത്ത് വിജയിക്കുന്ന ഒരു വിഭാഗമാണെന്ന് നബി തങ്ങൾ പറഞ്ഞു. മാ അന അലൈഹി വസ്ഹാബി, ഞാനും എന്റെ സ്വഹാബിമാരും ജീവിച്ച വഴി. അതായി അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അത് കേരളത്തിലെ സുന്നികൾ മാത്രമാണെന്നല്ല അതിന്റെ അർത്ഥം. അഹ്ലുസുന്ന വൽ ജമാഅ ഹബീബിനെ ഇത്തിബാ ചെയ്യുന്ന ലോകത്തുള്ള എല്ലാവർക്കും അതാ പറയാം. ഹബീബിന്റെ സ്വഹാബത്തിനെയും ഇത്തിബാ ചെയ്യുന്നവരാണെങ്കിൽ.
അപ്പോൾ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ സുന്നത്ത് പിൻപറ്റുന്ന, സ്വഹാബത്തിനെ പിൻപറ്റുന്ന ആളുകൾ. അപ്പൊ അതില് മൻകൂസ് മൗലൂദില്ല, ഖുതുബിയത്തില്ല, നാരിയത്ത് സലാത്തില്ല, മജ്ലിസുന്നൂറില്ല, നമസ്കാരത്തിന് ശേഷം കൂട്ടുപ്രാർത്ഥനയില്ല, ഖബർ കെട്ടിപ്പൊക്കലില്ല, ഖബറാളികളോട് വിളിച്ച് പ്രാർത്ഥിക്കാറില്ല, മരിച്ച വീട്ടിലുള്ള ഒരുപാട് അനാചാരങ്ങളില്ല, ഉറൂസുകളില്ല, ആണ്ട് നേർച്ചകളില്ല, ഇതൊന്നുമില്ല അവരുടെ അവരുടെ മാതൃകയിലില്ല. അപ്പൊ ഇതെങ്ങനെയും അഹ്ലുസുന്നത്തിൽ പെടില്ല എന്ന് നമുക്ക് ബോധ്യമായി. ഇനി അടുത്തതായിട്ട് അദ്ദേഹത്തിന്റെ സംസാരം, ഇതിനൊക്കെയുള്ള തെളിവ് അദ്ദേഹം പറയുന്നത് എന്താണ്, ഇതിന് അദ്ദേഹത്തിന് തെളിവ് എന്ന് ഖലീൽ ഹുദവി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ച് മരിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം എന്താണ്? സുന്നികൾക്ക് പിഴച്ചിട്ടില്ല എന്നാണ് അർത്ഥം. പിന്നെ ആർക്കാ പിഴച്ചത്? പിന്നെ ആർക്കാ പിഴച്ചത്? അങ്ങനെ ഒരു മരണം ലഭിക്കാത്ത വിഭാഗമുണ്ട്, അവർക്കാണ് പിഴച്ചു പോയത്.
ഇദ്ദേഹത്തിന്റെ അവകാശവാദം മരണസമയത്ത് ഒരുപാട് ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ടാണ് മരണപ്പെട്ടതെന്ന്. പരിശുദ്ധ ഖുർആനിലോ ഹദീസുകളിലോ സലഫുകളുടെ ജീവിതത്തിലോ ഇവർ ചെയ്യുന്ന ഒരു കാര്യത്തിനും മാതൃകയില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. പക്ഷേ വെറും ഇതുപോലുള്ള അവകാശവാദങ്ങൾ മാത്രം. എന്നാൽ മുജാഹിദുകൾ അത്തരത്തിൽ മരണപ്പെടുന്നില്ല. ഇദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോൾ വിചാരിക്കണം എല്ലാ മുജാഹിദുകളും മരിക്കുമ്പോൾ ഇദ്ദേഹം അടുത്തുണ്ടായിരുന്നു.
അത് മാത്രമല്ല, മുജാഹിദുകൾ ഇത്തരം അവകാശവാദം ഉന്നയിക്കാറില്ല. അവർക്കറിയാം ആഖിബത്ത് അള്ളാഹുവിന്റെ കയ്യിലാണ്, ആരാണ് സ്വർഗത്തിലാണ് ആരാണ് നരകത്തിലാണ് അള്ളാഹുവിന് മാത്രമേ അറിയൂ. ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഒരു മുസ്ലിമിന്റെ ബാധ്യത എന്ന് അവർക്കറിയാം. ഇനി നോക്കൂ, ഇതിന് മറുപടിയായി സിംസാർ ഹഖ് ഹുദവി അദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന് മറുപടി പറയട്ടെ, നമുക്കൊന്ന് കേൾക്കാം.
പറയണം, മൂപ്പര പറയണം, അതാണ് ദീന്. ഏ ഇമാം ബൈഹഖി തങ്ങൾ പറഞ്ഞതോ അല്ലെങ്കിൽ ഇമാം റാസി തങ്ങൾ അതൊന്നുമല്ല. ഇങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ കാഴ്ച, വിചിത്രമായ കാഴ്ചപ്പാടുകൾ കാണുമ്പോ വേദന തോന്നാറുണ്ട്. റബ്ബേ, ഈ ഖൗമൊക്കെ ശരീഅത്തിൽ നിന്നാണല്ലോ റബ്ബേ അകന്നു പോകുന്നത് എന്ന്. എത്രയോ ദീനിന്റെ ആലിമീങ്ങൾ ചർച്ച ചെയ്ത വിഷയങ്ങളാണിതൊക്കെ. ഇതൊന്നും പഠിക്കാതെ അങ്ങോട്ട് പോവുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, എന്നിട്ട് ഞങ്ങൾ രക്ഷപ്പെടുന്ന ഉറപ്പാണ്. എന്നിട്ട് ഓരോ കഥ പറയാം. മറ്റാൾ മരിച്ചപ്പോ ചിരിച്ചോലു, മറ്റാൾ മരിച്ചപ്പോ പിന്നെ അടുത്ത ആൾ സ്വപ്നം കണ്ടു, അയാൾ ഈമാനോടുകൂടെ മരിച്ചത്, എന്തേ നമ്മളെ ത്വരീഖത്തിൽപ്പെട്ട ആളായിരുന്നു, നമ്മളെ സംഘടനയിൽപ്പെട്ട ആളായിരുന്നു. അസ്തഗ്ഫിറുല്ലാഹ്. അങ്ങനെയൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. നർജു വലാ നുസക്കി അലല്ലാഹി അഹദാ. ഇന്ന ആളുകൾ ആരൊക്കെയോ സ്വർഗത്തിലാണെന്നോ മരിക്കുമ്പോൾ അവരുടെ ഖാത്തിമത്ത് നന്നായെന്നോ ജസ്മ ചെയ്യാൻ പറ്റൂല, ഉറപ്പിച്ചു പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അത് അള്ളാഹു അറിയുന്ന വിഷയമാണ്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത എന്തൊക്കെയോ കാട്ടിക്കൂട്ടും. അതിനുശേഷം പറയും ഞങ്ങളുടെ കൂട്ടത്തിലെ ആൾ ഇങ്ങനൊക്കെ മരിച്ചു പോയതാണ്, അതുകൊണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടിക്കൊള്ളൂ, രക്ഷപ്പെടൂ. സഹോദരങ്ങളെ കൃത്യമായി മനസ്സിലാക്കുക. ഇനി ഈ വാദം സ്ഥാപിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ ക്വുർആൻ ദുർവ്യാഖ്യാനിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
അവർക്കാണ് പിഴച്ചുപോയത്. അങ്ങനെ ഒരു മരണം ലഭിക്കാത്ത വിഭാഗമുണ്ട്. അവർ വിചാരിക്കുന്നത് അന്നഹും യുഹ്സിനൂന സുനഅ, ഞങ്ങൾ ചെയ്യുന്നത് നല്ലതാണെന്ന് അവരുടെ വിചാരം. അവരുടെ വിചാരം അങ്ങനെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ വിശ്രമമില്ലാതെ നിസ്കരിക്കുന്നുണ്ടോ, ഇബാദത്ത് എടുക്കുന്നുണ്ടോ ആർക്കറിയാം. ട്വന്റി ഫോർ ഹവേഴ്സ് ഇരുപത്തിനാല് മണിക്കൂർ വീഡിയോകളുമായി ടെക്സ്റ്റുകളുമായി ആയത്തുകളുമായി സുന്നത്ത് ജമാഅത്തിനെ എതിർക്കാൻ വരുന്ന ചില ആളുകളുണ്ട്. അവരോടാ പറയുന്നത്.
ഖുർആനും സുന്നത്തും മനസ്സിലാക്കിയ യഥാർത്ഥ സത്യവിശ്വാസികൾ ഇവരെ അതിലേക്ക് ദഅവത്ത് ചെയ്യുന്നുണ്ട്. അതാണ് ഇദ്ദേഹത്തിന് വളരെ പ്രയാസകരമായിട്ട് ഇദ്ദേഹത്തിന്റെ പരാതി. ഏതൊരായത്താണോ ഇദ്ദേഹം പാരായണം ചെയ്യുന്നുള്ളത്, ആർക്കെതിരെയാണോ ഇവർ ഇദ്ദേഹം പറയുന്നത്, അത് അദ്ദേഹത്തിന് തന്നെ ബാധകമാകുന്ന ആയത്താണ്. ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, അള്ളാഹു റസൂലും കാണിച്ചു തന്ന മാർഗത്തിലല്ല. ഒരുപാട് പുത്തൻ വാദങ്ങൾ ചെയ്യുന്നുണ്ട്. നേരത്തെ സിംസാർ ലക്കുവിന്റെ സംസാരം കേട്ടല്ലോ. അതേപോലെ തന്നെ സിംസാർ ലക്ക് ഉദവി നടത്തിയ സംഭാഷണം തുരുത്തിയിൽ നടത്തിയ കാസർഗോഡ് ജില്ലയിൽ അത് റിമൂവ് ചെയ്തു യൂട്യൂബിൽ നിന്ന് തന്നെ. കാരണം അവർക്കെതിരായി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. നോക്കൂ, ഇദ്ദേഹം ഓതിയ ആയത്തിന്റെ തന്നെ നൂറ്റി മൂന്ന് നൂറ്റി നാല് പതിനെട്ടാമത്തെ അധ്യായത്തിൽ, അതിന്റെ നൂറ്റി പത്താമത്തെ അധ്യായം നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ വിശദീകരണത്തിൽ കാണാൻ പറ്റും. നിങ്ങൾ അള്ളാഹുവിൽ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അമല് സ്വാലിയാത്തുകൾ പ്രവർത്തിക്കട്ടെ. അമല് സ്വാലിയാത്ത് ആവണുണ്ടെങ്കിലുള്ള നിബന്ധനകൾ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ നിബന്ധന ഈമാൻ, വിശ്വാസം ശരിയാക്കുക, ഇഖ്ലാസ് ഉണ്ടാകുക. മൂന്നാമതായിട്ട് ഇത്തിബാ സുന്ന, റസൂലിന്റെ സുന്നത്തിനോട് യോജിച്ച രൂപത്തിലാകുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയില്ലാത്ത ഈ മതകാര്യത്തിൽ പുതിയതായി ആരെങ്കിലും കൂട്ടിച്ചേർത്താൽ മർദൂദാണ്, തള്ളപ്പെടണം.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയില്ലാത്ത ഒരുപാട് പുത്തൻ ബിദ്അത്തുകളും ഖുറാഫാത്തുകളും ശിർക്ക്പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അതിനെ എതിർക്കുന്ന ആളുകൾക്കെതിരെ പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ദുർവ്യാഖ്യാനിക്കുകയും ചെയ്യും. ഈ കൂട്ടങ്ങളെ കുറിച്ചാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ഉമ്മത്തിൽ ഭയപ്പെട്ടു എന്ന് പറഞ്ഞത്. എന്റെ ഉമ്മത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നുള്ളത് മുനാഫിക്കുകൾ ഖുർആൻ പഠിക്കുന്നതാണ്. സത്യവിശ്വാസികൾക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ, അവർക്കെതിരെ പ്രയോഗിക്കാൻ, അവർക്കെതിരെ വാദം ഉന്നയിക്കാൻ വേണ്ടി. നോക്കൂ, ഇത് എത്രമാത്രം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ മുനാഫിക്കുകളുടെ സ്വഭാവം സിംസാർ അൽ ഹുദവി തന്നെ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
ഈ ഞാൻ ചെയ്യുന്ന പോലെയുള്ള പണി ചെയ്യുന്ന എൻ്റെ സുഹൃത്തുക്കളോ കൂട്ടുകാരോ ആയ ദായിമാരോ വഅദ് പറയുന്നവരോ ആയവരെ പറ്റി, അവരെ പറ്റി എന്ന് പറയുന്നത് എന്നെ പറ്റിയെന്നേ പറയുന്നുള്ളൂ. ഒരു സംഭവം കൂടെ പറയാം. അത് റസൂലുള്ളാഹിന്റെ ഹദീസാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ പേടിക്കേണ്ടത് പേടിക്കേണ്ടത് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, അക്സറു മുനാഫിഖീ ഉമ്മത്തി ഖുറാഉഹാ. എന്റെ ഉമ്മത്തിലെ ഏറ്റവും കൂടുതൽ കപടവിശ്വാസികൾ എന്റെ ഉമ്മത്തിലെ പണ്ഡിതന്മാരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെ എത്തി കാര്യം? അക്സറു മുനാഫിഖീ ഉമ്മത്തി ഖുറാഉഹാ. എന്റെ ഉമ്മത്തിലെ ദീൻ പഠിച്ച ആളുകളായിരിക്കും എന്റെ ഉമ്മത്തിലെ ഏറ്റവും വലിയ മുനാഫിഖീങ്ങൾ. സാധാരണക്കാരും നാടന്മാർക്കും ഈമാനുണ്ട്, അവർക്ക് ആലിമീങ്ങളോട് സ്നേഹമുണ്ട്, മഹത്തുക്കളോട് മഹബത്തുണ്ട്. ആ മഹബത്ത് ഇഖ്ലാസിന്റെ മഹബത്താണ്. പക്ഷെ ആലിമീങ്ങൾക്ക് മഹബത്ത് പണത്തോട്, ആലിമീങ്ങൾക്ക് മഹബത്ത് പൈസയോട്, ആലിമീങ്ങൾക്ക് മഹബത്ത് പാവപ്പെട്ടവരോട് തോന്നുന്നില്ല, മുതലാളിമാരോട്. ഉസ്താദ്മാരൊക്കെ മുതലാളിമാരെ പിന്നില്ല.
സഹോദരങ്ങളെ, കൃത്യമായി കേട്ടല്ലോ. ഈ ആളുകൾക്ക് അള്ളാഹുവിന്റെ ദീനിനോട് ഒരു കൂറുമില്ല. പല രൂപത്തിലുള്ള ബിദ്അത്തുകളും ഖുറാഫാത്തുകളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച ഖബർ കെട്ടിപ്പൊക്കി ആറായിരത്തിൽ പരം ഖബർ വിഗ്രഹങ്ങൾ കേരളത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തുകളൊന്നും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇവർ മതത്തെ ജീവിത ഉപാധിയായി സ്വീകരിക്കുന്ന ആളുകളാണ്, പ്രസംഗ തൊഴിലാളികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ബുദ്ധി കൊടുത്ത് നിങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങളെ പരലോകമാണ് ഈ ആളുകൾ നഷ്ടപ്പെടുത്തുന്നുള്ളത്. റബ്ബ് സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കാനും സത്യം മനസ്സിലായി കഴിഞ്ഞാൽ അത് അംഗീകരിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും മരണപ്പെടുമ്പോൾ യഥാർത്ഥ സത്യവിശ്വാസിയായി മരണപ്പെടാനും നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.